ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയിലായതുകൊണ്ടാകാം CPMുകാർ അവർ പഠിച്ച പണി തുടങ്ങിയിരിക്കുന്നു. അതായത് കാസർഗോഡ് മണ്ഡലം കല്യാശ്ശേരി പാറക്കടവിൽ CPM നേതാവ് 92 വയസ്സുകാരിയുടെ വോട്ട് ചെയ്തിരിക്കുകയാണ്. വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്ന ജനാധിപത്യത്തിന്റെ പുതിയ സംവിധാനത്തിൽ ദേവി എന്ന 92 വയസ്സുകാരി വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് വളരെ വിദഗ്ധമായി CPMന്റെ നേതാവെത്തി വോട്ട് ചെയ്തിരിക്കുന്നത്. കല്യാശ്ശേരി CPMന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശനാണ് ആ വോട്ട് ചെയ്തത് എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളിതാ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സംഭവത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർ, അതുപോലെ polling assistant, micro observer, special police officer, അതിന്റെ വീഡിയോഗ്രാഫർ എന്നിവരെയാണ് കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ K Vijayan suspend ചെയ്തിരിക്കുന്നത്. അതിനർത്ഥം തന്നെ കള്ളവോട്ട് ഇവിടെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ടും CPM നേതാവിനെതിരെ കേസെടുത്തിട്ടില്ല എന്നതാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ പിണറായി പോലീസ് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിനും വകുപ്പ് തല നടപടിക്കും ശുപാർശ ചെയ്തിട്ടുമുണ്ട്. ഉദ്യോഗസ്ഥർ മാത്രം കുറ്റക്കാരാകുമോ എന്നതാണ് ഇപ്പോൾ ജനങ്ങൾ സംശയിക്കുന്നതും ഭയപ്പെടുന്നതും. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തെരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവരണാധികാരി ഔദ്യോഗികമായി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പോലീസിന്റെ പ്രവർത്തികൾ, അവരുടെ നടപടികൾ എന്തുമായിക്കൊള്ളട്ടെ, ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് കണ്ണൂർ DCC അറിയിച്ചിരിക്കുന്നത്. കല്യാശ്ശേരി എന്ന് പറയുന്നത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ടതാണ്. ഉണ്ണിത്താനും അതുപോലെ CPMന്റെ ബാലകൃഷ്ണനുമാണ് അവിടെ മത്സരം ഏറ്റവും പ്രധാനമായും നടക്കുന്നത്. ആ മത്സരത്തിൽ ഉണ്ണിത്താൻ MP എത്രയോ മുന്നേറിക്കഴിഞ്ഞു എന്നുള്ളൊരു ധാരണ കൊണ്ടാകാം CPM ആദ്യം തന്നെ കള്ളവോട്ടിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ എന്ത് വില കൊടുത്തും ഇതിനെ എതിർക്കുമെന്നും CPMന്റെ പരമ്പരാഗതമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കള്ളവോട്ട് സംവിധാനത്തെ ഇല്ലാതാക്കുമെന്നും കണ്ണൂർ DCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് Media Graamam-ത്തോട് പറയുകയുണ്ടായി. നമുക്ക്
CPM Kannur ജില്ലയിൽ വ്യാപകമായ കള്ളവോട്ട് ചെയ്യാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഇലക്ഷൻ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ അത് സംബന്ധിച്ച് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുമുള്ളതാണ്. പക്ഷേ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഇന്നലെ കല്യാശ്ശേരിയിലെ 164-ാം ബൂത്ത് കല്യാശ്ശേരിയിൽ ഇത്തരത്തിലുള്ള ഒരു കള്ളവോട്ട് നടന്നത് എന്ന് ഞാൻ കാണുകയാണ്. നമുക്കറിയാം, അവിടെ കള്ളവോട്ട് ചെയ്യാൻ 85+ വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അവരെ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ BLA-മാരെ, ബൂത്ത് ലെവൽ ഏജന്റുമാരെ അറിയിക്കണം, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കണം അവരെ. പക്ഷേ ഇവിടെ നടന്നത് ആരെയും അറിയിക്കാതെ CPM-ന്റെ നേതാക്കന്മാരെ മാത്രം കൃത്യമായി കൂട്ടിക്കൊണ്ടുപോയി അതിനുള്ള സൗകര്യമൊരുക്കി അവിടെ വോട്ട് ചെയ്യിപ്പിച്ചു. നമ്മൾ കാണേണ്ടത് ആ സീന് പുറത്തു വന്നിരിക്കുന്ന വീഡിയോ കണ്ടാൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി ഗണേശൻ എന്ന് പറയുന്ന CPM-ന്റെ നേതാവ് അങ്ങോട്ട് വരുന്ന സമയത്ത് അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ വന്ന് വോട്ട് ചെയ്യുന്നു, സുന്ദരമായി മടങ്ങിപ്പോകുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുത്തിരിക്കുന്നത്. വ്യക്തമായ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറ്റാത്ത പോയി അധികാരികൾക്ക്. അങ്ങനെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഇതേ സംഭവങ്ങൾ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ നിരവധി നടന്നിട്ടുണ്ട്. അന്നൊക്കെ തന്നെ ഞങ്ങൾ വ്യക്തമായി കള്ളവോട്ട് നടന്നിരിക്കുന്നു, കൃത്യമായി തെളിവ് സഹിതം നമ്മൾ കൊടുത്തിട്ടും ഒരു നടപടിയും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഇപ്പോഴും ഇത്തരത്തിൽ നിർബാധം ഇത് തുടരുകയാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ എത്ര കള്ളവോട്ട് 85+ വോട്ടർമാർ ഉണ്ടായിട്ടുണ്ടാവും. ഇത് നമ്മൾ ദൃശ്യങ്ങൾ പുറത്തു വന്നു എങ്ങനെയോ. അതുകൊണ്ടാണ് ഇവിടെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം തീരില്ല. ഇവിടെ അത് ചെയ്ത ആളെ ക്കെതിരെ നടപടി വേണം, അവർക്കെതിരെ ശിക്ഷ വേണം. ഇങ്ങനെ ചെയ്തുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി CPM ഗൂഢമായ നീക്കത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ നടപടി റിട്ടേണിംഗ് ഓഫീസറുടെയും ഇലക്ഷൻ കമ്മീഷണറുടെയും അതുപോലെ മറ്റ് അധികാരികളുടെയും അടുത്തുനിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ കൃത്യമായി പരാതി കൊടുക്കുകയാണ്. ആ പരാതിയുടെ മേൽ നടപടിയെടുക്കാൻ വേണ്ടി അധികാരികൾ തയ്യാറാകണം. ഇവിടെ കേന്ദ്ര സേനയെ നിയമിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പാനൂര് ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. സമാധാനപരമായി ഓരോ ഇലക്ഷൻ കേരളത്തിൽ നടക്കണം, കണ്ണൂരിൽ നടക്കണം. അതിനു വേണ്ടിയുള്ള അതോടൊപ്പം തന്നെ വോട്ടവകാശം മൗലിക അവകാശമാണ്. അതിനുവേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്രയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത്രയും പണം ചെലവ് മുടക്കി വീടുകളിൽ പോയി വോട്ടർമാർക്ക്, 85+ വോട്ടർമാർക്ക്, പ്രായമായ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ ആ വോട്ട് കള്ളവോട്ട് ചെയ്യുമ്പം എന്താണ് പിന്നെ ആ ഒരു പ്രോസസ്സിന്റെ തന്നെ കാര്യം നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കള്ളവോട്ട് ചെയ്യുന്നവർക്കെതിരെയും ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ശക്തമായി ഇത് ചെയ്യുന്നില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.